ഹലോ, അപ്പോൾ തുടങ്ങാം. മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നല്ലൊരു ഷെയർ നോക്കി എടുക്കണം. ഇന്നത്തെ മാർക്കറ്റ് നമുക്ക് ഒരു നഷ്ടം തന്നെയായിരുന്നു. കഥകളപ്പം നിങ്ങളിനി വീഡിയോയിലൂടെ കണ്ടോളൂ. എന്റെ ഫോൾട്ട് കാരണം മാത്രം സംഭവിച്ചൊരു അതപ്പം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പത്ത് മുപ്പത് എൻട്രി നല്ലൊരു എൻട്രി ആയിരുന്നു. അത്യാവശ്യം സാവധാനമാണെങ്കിലും കയറി കയറി ഒരു നൂറ്റി ഇരുപത് പത്ത് മുപ്പത് ഇതെടുത്തിട്ടുണ്ടെങ്കിൽ സമയത്ത് എന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു. അവനായിട്ടൊരു പതിനൊന്ന് മണിക്കൊന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞു. ഓഫ്, അതാണ് കയ്യിൽ നിന്ന് പോയത്. പിന്നെ ധൃതിയായി പോയി. എന്നാലും അവനെ അവൻ വന്നുമില്ല. നമ്മ പത്തര പത്തര പിന്നെ സ്കാൽപ്പിലൊക്കെ കയറേണ്ടത്. പക്ഷേ സ്കാൽപ്പും മാർക്കറ്റ് ഭയങ്കര മോശമായിരുന്നു. സ്കാൽപ്പ് എടുത്തിട്ടും നമുക്കൊരു രക്ഷയുണ്ടായില്ല. അത്യാവശ്യം പ്രോഫിറ്റ് കയറിയതാണ്. ഒമ്പത് നാൽപ്പത് പത്തൊമ്പത് ഇത് അവിടെ വെച്ച് നിർത്തിയാൽ മതിയായിരുന്നു. ഇത് ഇവിടെ വെച്ച് നിർത്തേണ്ട ഒരു സംഭവം. പതിനൊന്ന് മണിയാലോ, ടൈമുണ്ടല്ലോ. പിന്നെ ഒരു ട്രേഡും എടുത്തേക്കാന്ന് കരുതി ആ തീരുമാനമാണ് മാറിപ്പോയത്. സ്കാൽപ്പ് ട്രേഡിങ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ആവില്ല, നാളെ പിടിക്കാം. ഇന്ന് സ്കാൽപ്പ് ചെയ്യാൻ പറ്റിയൊരു സാധനവും ഉണ്ടായില്ല. ഒരു നല്ലൊരു ഷെയർ നോക്കിയെടുത്തിട്ട് അതിലാണ് പണി കിട്ടിയത്. B S E S C എന്ന് പറഞ്ഞ ഷെയർ എടുത്ത്, പക്ഷേ ഇതിൽ നമുക്ക് ലീവറേജ് കിട്ടിയില്ല. നമ്മുടെ ഫണ്ട് പോരാണ്ട് വന്നു. ആറ് ക്വാണ്ടിറ്റി കിട്ടി, പിന്നെ അതിന്റെ ഇരട്ടിയിടാനായിട്ടുള്ള പിന്നെ ഒരു ആറ് ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പറ്റിയായിരുന്നെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു അറുന്നൂറ് സിമ്പിളായിട്ട് ഒപ്പിക്കാമായിരുന്നു.
ഇവിടെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. തീർക്കാം, നാളെ കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് ഇരുപത്തൊന്ന് നഷ്ടത്തിൽ. പിന്നെ രണ്ടാമതും അതിൽ കയറി പിടിച്ച് പോയി. അങ്ങനെ.